ഹായ് ഗേയ്സ്, പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. ഇത് ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. അപ്പോൾ ഇയാളൊരു ഉപജീവനവും മാർഗവുമായിട്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കാഴ്ചയില്ലാതെ ലോട്ടറി വിൽക്കുന്ന ഒരാളെ കണ്ടത് നിങ്ങൾ. ഇതുപോലെ പല രീതിയിൽ അംഗവൈകല്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ തിരുവനന്തപുരം RCC medical കോളേജിൻ്റെ മുന്നിലുള്ള ഒരു കാഴ്ച കേട്ടോ. ഇത് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ RCCൻ്റെ മെഡിക്കൽ കോളേജിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ തുഴഞ്ഞു പിടിച്ചാണ്ട്, ചേട്ടൻ ഒന്ന് സഹായിക്കാമോ, വിശന്നിട്ട് വയ്യ, പിന്നെ കുറച്ച് പട്ടിണിയിലാണ്, വീട്ടിലേക്ക് സാധനമൊക്കെ മേടിക്കണം, സുഖമില്ലായിരുന്നു, പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അയാൾ കുറേ കാര്യങ്ങൾ തന്നെ പറഞ്ഞു. നമുക്കൊരു പാവം സംഘം സിമ്പതിയൊക്കെ തോന്നിട്ടോ. അപ്പോൾ ഞാൻ അയാൾക്കൊരു മുന്നേ ഒരു 100 രൂപ എടുത്തുണ്ടാക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു മെഡിസിൻ മേടിക്കേണ്ട ആവശ്യം വന്നിരുന്നു. അങ്ങനെ മെഡിസിൻ മേടിക്കാൻ വേണ്ടി ഞാൻ പുറത്ത് വെളിയിൽ പോകുമ്പോൾ ആ പോകുന്ന വഴിയിലുണ്ട് ഇയാളൊരു മദ്യമായിട്ട്, മദ്യത്തിൻ്റെ ഒരു കുപ്പിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെ വന്നിട്ട് എനിക്ക് ദേഷ്യം വന്ന് വെറുപ്പ് എന്തൊക്കെയോ ഒരു പ്രത്യേക അയാളോട് ദേഷ്യം സഹിക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ടപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊരു മെഡിസിൻ വാങ്ങണ തിരക്കിലായതുകൊണ്ട് ഞാൻ പിന്നെ മെയിൻ ചെയ്യാതെ പോയി. അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഇതേപോലെ ഇയാൾ അന്നും ഇന്നലെയും ഇന്നൊക്കെ നമ്മൾ മാസ്ക് ഇട്ടെന്ന്, മാസ്ക് ഇട്ടുകൊണ്ട് അയാളെ നമ്മളെ തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ ഇയാൾ ഇതേപോലെ പിന്നെയും നമ്മളോട് ഇങ്ങനെ യാചിക്കാൻ വന്ന്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു ഏട്ടൻ വന്ന് പറഞ്ഞു, ഇയാൾ എന്നോട് കുറച്ച് മുന്നേ പൈസ ഇങ്ങനെ കൈകൊണ്ടൊക്കെ തുഴഞ്ഞാണ്ടൊക്കെ ഇങ്ങനെ പൈസ ഒക്കെ ചോദിച്ചു, ഞാനും ഇതേപോലെ കൊടുത്തിരുന്നു. പിന്നെ ഇയാൾ മദ്യം മേടിച്ച് പോകണൊക്കെ ഇയാൾ എന്നോട് ഈ കഥ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേ കേസ് ഞാൻ ഇന്നലെ ഞാനും കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നമുക്ക് രണ്ട് കൈയും കാലൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ജീവിക്കാൻ പല വഴികളും നമ്മുടെ മുന്നിലുണ്ട് ജീവിക്കാൻ. അപ്പോൾ നേരത്തെ ഞാൻ എടുത്ത വീഡിയോ കണ്ടില്ലേ, കണ്ണ് കാണാൻ വൈകല്യമുള്ള ആൾക്കാർ ലോട്ടറി എടുത്തിട്ടോ അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ജീവിക്കാൻ കഴിയാത്തവരുണ്ട്, ഈ അംഗവൈകല്യം മൂലം ജീവിക്കാൻ കഴിയാത്തവരുണ്ട്. പിന്നെ അതുപോലെ ഈ ഭിക്ഷ യാചിച്ചാണ്ട് നല്ല രീതിയിൽ ചിലവാക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ആരും കുറ്റപ്പെടുത്ത മോശമാക്കിയിട്ട് പറഞ്ഞല്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. നമുക്ക് മുന്നിൽ കുറേ വഴികളുണ്ടല്ലോ. ഇങ്ങനെ കഷ്ടപ്പെട്ട് വേറൊരാളെ നിന്ന് യാചിച്ചൊക്കെ വാങ്ങേണ്ട ഒരു ആവശ്യത്തിലില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.